Manipur വീണ്ടും അശാന്തിയിലേക്ക് ചുവടുവയ്ക്കുകയാണോ എന്ന ആശങ്ക ഉയർത്തിക്കൊണ്ട് അക്രമം വ്യാപിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബുധനാഴ്ച മണിപ്പൂരിൽ ബിഷ്ണുപൂർ ജില്ലയിൽ വെടിവയ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ വീണ്ടും പ്രദേശത്ത് അക്രമം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. ബിഷ്ണുപൂർ ജില്ലയിലെ കുമ്പിക്കും തൗബൽ ജില്ലയിലെ ബാങ്കുവിനുമിടയിലാണ് വെടിവയ്പ് നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതേസമയം വെടിവയ്പ് നടന്ന പ്രദേശത്തിനു സമീപത്തു നിന്നും നാലുപേരെ കാണാതായെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. വെടിവയ്പ് നടന്ന സ്ഥലത്തിനു സമീപം ഇഞ്ചി വിളവെടുക്കാൻ പോയ നാലുപേരെയാണ് കാണാതായതെന്നും ഇവർ കൊല്ലപ്പെട്ടുവെന്നുമാണ് റിപ്പോർട്ടുകൾ. നാലുപേരും മെയ്തേ വിഭാഗക്കാരാണ്. ചെറിയ തോക്കുകളിൽ നിന്നാണ് വെടിവയ്പുണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ചെറിയ തോക്കിൽ നിന്നും വെടിയുതിർക്കുന്നതിന് മുൻപ് ആറ് റൗണ്ട് മോട്ടോർ വെടിവയ്പ് നടന്നതായി പ്രാദേശിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ജനുവരി ഒന്നിന് തൗബലിലെ ലിലോങ് പ്രദേശത്ത് അജ്ഞാതരായ അക്രമികളും നാട്ടുകാരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിരുന്നു. നാട്ടുകാരെ ആക്രമിക്കാൻ വന്ന അജ്ഞാതർ ആയുധധാരികളായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. ഈ ഏറ്റുമുട്ടലിൽ നാല് പേർ കൊല്ലപ്പെട്ടു എന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ മെയ്തേ കുക്കി വിഭാഗക്കാർക്കിടയിൽ നടന്ന സംഘർഷത്തിനു ശേഷം കഴിഞ്ഞ കുറഞ്ഞ മാസങ്ങളായി കാര്യങ്ങൾ സമാധാനപരമായിരുന്നു. എന്നാൽ ഇടയ്ക്കിടെ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. അക്രമ സംഭവങ്ങളിൽ ഇതുവരെ നൂറ്റി എൺപത് പേരോളം കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ. തങ്ങൾക്ക് പട്ടികവർഗ പദവി വേണമെന്നാണ് മെയ്തേ സമുദായത്തിന്റെ ആവശ്യം. ഈ ആവശ്യത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ മലയോര ജില്ലകളിൽ ആദിവാസി ഐക്യദാർഢ്യ മാർച്ച് സംഘടിപ്പിച്ചതിന് പിന്നാലെയാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. റിസർവ് വനഭൂമിയിൽ നിന്നും കുക്കി ഗ്രാമവാസികളെ ഒഴിപ്പിക്കുന്നതിനെ ചൊല്ലിയുള്ള സംഘർഷം അക്രമത്തിന് വഴിമരുന്നിടുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ചെറിയ ചെറിയ സംഘർഷങ്ങളിലൂടെ ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള വലിയ സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.